ഹലോ എവരി വൺ, ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലത്തെ ഒരു ദോശയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ അടുക്കളയിൽ പെട്ടെന്ന് തന്നെ അത് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ എടുത്ത സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുതിർക്കാൻ വയ്ക്കാം. ഇനി അടുത്തതായി ഒരു മിക്സിംഗ് ബൗളിലേക്ക് രണ്ട് കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. വെള്ള അവിലായാലും ബ്രൗൺ അവിലായാലും ഇതിനെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതും ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. അത് കുതിരുന്ന സമയം കൊണ്ട് തന്നെ ദോശയ്ക്ക് സ്പൈസി ആയിട്ടുള്ളൊരു ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളി ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുളിയുള്ള തക്കാളിയാണ്. നിങ്ങളുടെ കയ്യിൽ പുളിയുള്ള തക്കാളി ഇല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം പുളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിനി താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബാറ്ററിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ സ്പൈസി ആയിട്ട് ദോശയ്ക്ക് പറ്റിയ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ദോശയ്ക്കുള്ള ബാറ്ററി ഇനി അരച്ചെടുക്കാം. അതിനുവേണ്ടി നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന റവ ഇവിടെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അവിലും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പുളിയുള്ള തൈരും കൂടെ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ബാറ്റർ ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു ദോശ തവ വച്ചു കൊടുക്കാം. തവ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഇതിലോട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുക്കായി വരുമ്പോഴത്തേനും നെയ്യോ ബട്ടറോ കുക്കിംഗ് ഓയിലോ ചേർത്ത് കൊടുക്കാം. ഒരു സൈഡ് കുക്കായി വരുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ റവ ചേർത്തിരിക്കുന്നതുകൊണ്ട് കുക്കാവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് സിമ്മിലിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
രണ്ട് സൈഡും ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്ത് കഴിക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ദോശ തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ ഈ ചട്നിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഈ ദോശ. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഈ ദോശ ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.